Hema Committee റിപ്പോർട്ടിന് പിന്നാലെ ആരോപണങ്ങൾ കടുക്കുകയാണ്. സിദ്ദീഖ്, രഞ്ജിത്ത്, jayasurya എന്നിവരൊക്കെ ആരോപണ മുൾമുനയിൽ തന്നെയാണ്. ഇപ്പോൾ മുകേഷിനെതിരെ വീണ്ടും ശക്തമായ ആരോപണങ്ങളാണ് പുറത്തുവരുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റായ സന്ധ്യയാണ് പുതിയ ആരോപണവുമായി മുകേഷിനെതിരെ വന്നത്. തന്റെ സുഹൃത്തായ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വീട്ടിലെത്തി മോശമായി പെരുമാറിയെന്നും അവിടെ നിന്ന് അവർ അടിച്ചു പുറത്താക്കിയെന്നും സന്ധ്യ ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തി. എന്റെ സുഹൃത്തായ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ മേൽവിലാസം കണ്ടെത്തി അവരുടെ വീട്ടിലെത്തി. അന്ന് സുഹൃത്തിന്റെ അമ്മ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. സുഹൃത്ത് പുറത്തായിരുന്നു. ആ സമയത്ത് മുകേഷ് അമ്മയോട് മോശമായി പെരുമാറിയെന്നും സന്ധ്യ വെളിപ്പെടുത്തി. പ്രൊഡക്ഷൻ കൺട്രോളർ വിച്ചു വഴങ്ങിയാൽ മാത്രമേ സിനിമയിൽ അവസരം നൽകൂ എന്നും ഇല്ലെങ്കിൽ ജോലിയില്ലാതെ വീട്ടിലിരിക്കാൻ പറഞ്ഞുവെന്നും സന്ധ്യ ആരോപിക്കുന്നു. സിനിമയിലേക്ക് എത്തിയത് അഭിനയ മോഹം കൊണ്ടാണ്. ആകെ ഒരു സിനിമ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അവസരം ലഭിക്കണമെങ്കിൽ വഴങ്ങണമെന്നാണ് പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞത്. അങ്ങനെയുള്ള അവസരം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. എന്നാൽ ജോലിയില്ലാതെ വീട്ടിലിരുന്നോളൂ എന്നാണ് പറഞ്ഞത്. സിനിമ മാത്രമാണ് ലക്ഷ്യമെന്ന് പറഞ്ഞതോടെ അവസരങ്ങളും ഇല്ലാതെയായി. കഴിഞ്ഞ ദിവസം മുകേഷിനെതിരെ വെളിപ്പെടുത്തലുമായി നടി മീനു മുനീറും രംഗത്തെത്തിയിരുന്നു. ലൊക്കേഷനിൽ വെച്ച് മുകേഷ് ലൈംഗിക ആവശ്യവുമായി സമീപിച്ചു എന്നും വില്ലയിലേക്ക് ക്ഷണിച്ചു എന്നാണ് നടി പറഞ്ഞിരുന്നത്. നേരിട്ടും ഫോണിലും മോശമായി സംസാരിച്ചു എന്നാണ് മീനു ആരോപിച്ചത്. മാത്രവുമല്ല, കിടക്ക പങ്കിട്ടാൽ മാത്രമേ അമ്മയിൽ അംഗത്വം നൽകൂവെന്ന് മുകേഷ് പറഞ്ഞു. താൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാൻ കഴിയില്ല എന്ന് മുകേഷ് പറഞ്ഞു. അക്കാലത്ത് തന്നെ ഈ കാര്യം താൻ തുറന്നു പറഞ്ഞിരുന്നു. അഡ്ജസ്റ്റ്മെന്റുകളോട് പൊരുത്തപ്പെടാനാകാതെ MalayalamFilmIndustry വിട്ട് ചെന്നൈയിലേക്ക് പോകേണ്ടി വന്നു എന്നാണ് മീനു കുര്യന്റെ വെളിപ്പെടുത്തൽ.